അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ നട്ടുച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് കുറ്റിച്ചൽ ജംഗ്ഷനിലുള്ള അൽത്താഫിൻ്റെ കുലുക്കി സർബത്ത് കടയിൽ നിന്ന് ഞാൻ ഈ കാണുന്നതിനും കൂടി രണ്ട് നാരങ്ങ വെള്ളം കുടിച്ചതിന് ശേഷം ബൈക്കിൽ ചീറിപ്പാഞ്ഞ് ഈ കാണുന്ന സ്ഥലത്തൂടെ പോകാൻ വേണ്ടി പോകണം. അത്യാവശ്യം നല്ല കാണാൻ ഭംഗിയുള്ള സ്ഥലത്തൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറ്റിച്ചൽ ടു കള്ളിക്കാട് റോഡാണ്, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മുടെ ലക്ഷ്യസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കള്ളിക്കാട് ടു അമ്പൂരി റോഡ്, മനസ്സിലായില്ലേ? അമ്പൂരിയിലെ ഒരു സ്ഥലത്താണ് നമ്മൾ പോകാൻ വേണ്ടി പോകുന്നത്. ആ കാണുന്ന ബൈക്കിൽ പോകുന്ന രണ്ടുപേരും നമ്മുടെ കൂടെ വന്ന പയ്യന്മാരാണ്. കാണാൻ അത്യാവശ്യം നല്ല ഭംഗിയുള്ള റോഡാണെങ്കിലും ഹെൽമെറ്റ് ഇല്ലാതെ പോയി കഴിഞ്ഞാൽ തല തറയിൽ ഉരഞ്ഞു കഴിഞ്ഞാൽ ഹെൽമെറ്റ് വെച്ച് വേണം കൃത്യമായിട്ട് പോകാനായിട്ട്, മനസ്സിലായില്ലേ? ഇല്ലാന്നുണ്ടെങ്കിൽ തല തറയിൽ ഉരഞ്ഞ് ബ്ലഡ് പോയി ആൾ മരിക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്. കയ്യിലും കാലിലൊക്കെ ഇടാനുള്ള സംഭവങ്ങളുണ്ടെങ്കിൽ ഉള്ളവരുണ്ട് എന്നുണ്ടെങ്കിൽ അവരത് കൃത്യമായിട്ട് ധരിച്ചിട്ട് വേണം പോകാനായിട്ട്. അത്യാവശ്യം നല്ല പറപ്പിക്കാൻ പറ്റിയ റോഡാണെങ്കിൽ കൃത്യമായിട്ട് പതുക്കെ വേണം പോകാനായിട്ട്. ഒരു മുപ്പത് നാൽപ്പത് അമ്പതിലൊക്കെ വേണം പോകാനായിട്ട്. അറുപതിൽ പോയി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്, മനസ്സിലായി. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ചീർപ്പാൻ അങ്ങോട്ട് പോകാൻ വേണ്ടി പോകുന്നു തോന്നുമെങ്കിലും പതുക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന കുറച്ച് ഭാഗത്തൊക്കെ റോഡ് പണി നടക്കുന്നുണ്ടെങ്കിലും ബാക്കി എല്ലാ റോഡും നല്ല അടിപൊളി റോഡാണ്, മനസ്സിലായില്ലേ? സൈഡിലൊക്കെ ഈ കാണുന്ന ഹിറ്റാച്ചിയും ജെ സി ബി ഒക്കെ ഒരുപാട് അടുക്കിയിട്ടുണ്ട്. മറ്റേ കുട്ടിക്കാലത്ത് നമ്മൾ എത്തി വലിഞ്ഞ് നോക്കുമ്പോൾ സൈഡിൽ ഒതുക്കിയിട്ടുന്ന ജെ സി ബി ഒക്കെ ഈ കാണുന്ന വലിഞ്ഞ എന്തിയൊക്കെ നോക്കിയിട്ട് നമ്മൾ പോകാൻ വേണ്ടി പോകണം, മനസ്സിലായില്ലേ? എല്ലാ റോഡും വളരെ കൃത്യവും നീറ്റുമായിട്ടുള്ള റോഡുകളാണ്. ഈ കാണുന്ന കാക്കക്കുഞ്ഞ് അമ്പൂരിയിൽ ഒരു കടയുടെ മണ്ടയിലിരിക്കുന്നുണ്ട്. അമ്പൂരിയിൽ കടയുടെ മണ്ടയിൽ കാക്കക്കുഞ്ഞിൻ്റെ വഴി ചോദിച്ചിട്ട് നമ്മൾ പോകാൻ വേണ്ടി പോകണം. കാക്കക്കുഞ്ഞിന് ടാറ്റ കൊടുത്തിട്ട് ഈ കാണുന്ന പോലെ ഒരു വഴിയിലൂടെ നമ്മൾ കയറി പോകാൻ വേണ്ടി പോകണം. അങ്ങ് ദൂരേറ്റ് കാണുന്ന ഒരു ഭാഗത്ത് ഒരു പട്ടിക്കുട്ടി റോഡിൽ കിടന്ന് ജീവിതം ആസ്വദിക്കുന്നു, മനസ്സിലായില്ലേ? ഈ കാണുന്ന ഉരുണ്ട് മറിഞ്ഞ് പെരണ്ട് അവനവൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ആ കാണുന്ന ദൂരെ കാണുന്ന ആ മലയുടെ മുകളിലാണ് നമ്മുടെ ലക്ഷ്യസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങോട്ട് ഈ കാണുന്ന പോകാൻ വേണ്ടി പോകുന്നത് വളരെ ചെറിയ റോഡുകളാണെങ്കിലും വളരെ കൃത്യവും നീറ്റുമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അടിപൊളിയായിട്ട് പണി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലൂടെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്, മനസ്സിലായില്ലേ? അയ്യോ. അപ്പോൾ ഈ കാണുന്ന പോലെ സ്പ്ലെൻഡർ ബൈക്കിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കറുത്ത സ്പ്ലെൻഡർ ബൈക്കിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കറുത്ത സ്പ്ലെൻഡർ ബൈക്കിൽ കറുത്ത ബനിയനും കറുത്ത ഷർട്ടും കറുത്ത നിക്കറൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ഈ കാണുന്ന പോകാൻ വേണ്ടി പോകുന്നത്, മനസ്സിലായില്ലേ? റോഡിൻ്റെ സൈഡ് രണ്ട് സൈഡും കാണാനായിട്ട് അത്യാവശ്യം നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മുടെ മലയുടെ മുകളിലേക്കുള്ള റോഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് ഹൈറ്റ് കൂടുതലാണ്. കാണുമ്പോൾ ഒരു ഇറക്കത്തിലേക്ക് പോകുന്നു എന്ന് തോന്നുമെങ്കിലും ഇതൊരു കയറ്റമാണ്, മനസ്സിലായില്ലേ? നല്ല ഉയരമുള്ളൊരു കയറ്റമാണ്. ഏകദേശം ഒരു മുന്നൂറ് നാനൂറ് മീറ്റർ ഒരേപോലെ കുത്തൻ തേരിയായിട്ട് കിടക്കുന്ന സ്ഥലത്തൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. റോഡ് സൈഡിലൊക്കെ ആയിട്ട് ഒരുപാട് കുരങ്ങന്മാരും മറ്റതും മറിച്ചൊക്കെ നിൽക്കുന്നുണ്ട്. കുരങ്ങന്മാരെ കുരങ്ങന്മാർ അവരുടെ വീട്ടിൻ്റെ അടുത്തുള്ള ചക്കകളൊന്നും കഴിക്കാതിരിക്കാൻ വേണ്ടി, കുരങ്ങന്മാർ ചക്ക ആക്രമിക്കാതിരിക്കാൻ വേണ്ടി ചാക്ക് കെട്ടിയാണ് ചക്കകളൊക്കെ നിർത്തിയിരിക്കുന്നത്, മനസ്സിലായില്ലേ? ഈ കാണുന്ന കുരങ്ങന്മാരൊക്കെ അടുത്തൊക്കെ വന്ന് പതുങ്ങിയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തിൻ്റെ അടുത്തായിട്ട് എത്തിയിട്ടുണ്ട്. ഈ കാണുന്നൊരു ഭാഗത്ത് മുതലാണ് നമ്മുടെ എൻട്രൻസ്, മനസ്സിലായില്ലേ? അതായത് നമ്മളതിൻ്റെ എൻട്രൻസിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ സംഭവത്തിൻ്റെ പേര്, സ്ഥലത്തിൻ്റെ പേരെന്ന് പറഞ്ഞാൽ മാതാമല എന്ന് പറഞ്ഞ സ്ഥലമാണ്, മനസ്സിലായില്ലേ? അമ്പൂരിയിലുള്ള മാതാമല എന്ന് പറഞ്ഞൊരു തീർത്ഥാടന കേന്ദ്രമാണെന്നാണ് എൻ്റെ ഒരു ഇത്, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ കയറാൻ പോകണം. ഏകദേശം ഒരു അഞ്ചോ ആറോ പേരാണ് നമ്മൾ കയറാൻ വേണ്ടി പോകുന്നത്. ഏകദേശം ഒരു ഒരു കിലോമീറ്ററിൽ കൂടുതൽ ദൂരം നമ്മൾ മുകളിലേക്കുണ്ടെന്നാണ് എൻ്റെ ഒരു അനുമാനം, മനസ്സിലായില്ലേ? അപ്പോൾ ബൈക്ക് അങ്ങോട്ട് കയറിപ്പോയില്ല. ഓഫ് റോഡ് പോകുന്ന ആൾക്കാരൊക്കെ അവിടെ കയറി ബൈക്കിൽ കയറി പോകുമെങ്കിലും നമ്മുടെ ബൈക്ക് ഓഫ് റോഡ് കയറി കഴിഞ്ഞാൽ സ്പ്ലെൻഡറാണ് അറിയാതെ, ഓഫ് റോഡ് കയറി കഴിഞ്ഞാൽ ആ താഴെ കാണുന്ന തോട്ടിലോ കുളത്തിലോ നമ്മൾ നോക്കിയാൽ മതിയാകും. അപ്പോൾ ഈ കാണുന്ന തോട്ടിനടുത്തായിട്ട് ഒരുപാട് വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുത്തെ വീടിനകത്ത് നിന്ന് ആൾക്കാരൊക്കെ നമ്മളെ വിളിച്ച് കൈയൊക്കെ കാണിക്കുന്നു, മനസ്സിലായില്ലേ? അവിടെയുള്ള ആൾക്കാർക്ക് നമ്മുടെ സബ്സ്ക്രൈബറാണ്. കുറച്ച് ഒന്ന് രണ്ട് പേര് നമ്മുടെ സബ്സ്ക്രൈബറാണ്, അവരൊക്കെ സബ്സ്ക്രൈബറാണ്. അവർ നമ്മളെ വിളിച്ച് കൈയൊക്കെ കാണിച്ചിട്ടുണ്ട്. ഒരു പെൺകുട്ടിയൊക്കെ നമ്മളവിടെ നിന്ന് കൈയൊക്കെ കാണിച്ചിട്ട് ടാറ്റയൊക്കെ കൊടുത്ത് നമ്മൾ വിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന ഭാഗത്ത് കുറച്ച് വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേനൽക്കാലത്ത് ഇതിൽ നിന്ന് വെള്ളം എടുത്തിട്ടൊക്കെയാണ് അവർ ഉപയോഗിക്കുന്നത്. അല്ലാതെ ഇവിടെ വെള്ളം കാണാൻ വളരെ ചാൻസ് കുറവാണ്. അത്യാവശ്യം നല്ല ഹൈറ്റുള്ള സ്ഥലമാണ്. ഈ കാണുന്ന ഭാഗത്തൊക്കെ പന്നിയും മാനും മയിലും കുയിലൊക്കെ ഓടിപ്പോയ സ്ഥലമൊക്കെ ഉണ്ട്, മനസ്സിലായി? അപ്പോൾ ഈ കാണുന്ന ഒരു ഹൈറ്റിലൂടെ നല്ല ഹൈറ്റാണ്, മനസ്സിലായി? ഈ കാണുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ നടക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. അതായത് കല്ലെല്ലാം ഇളകി ഉരുണ്ട് മറിഞ്ഞ് കിടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അതിലൂടെ നമ്മൾ നടന്ന് പോകാൻ വേണ്ടി പോകണം, മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഒരു സ്ഥലത്തിൻ്റെ മറ്റൊരു രസകരമായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, കൃത്യമായിട്ട് ഒരാൾക്ക് നടന്നു പോകാൻ പറ്റാത്ത വിധത്തിലുള്ള റോഡാണ് ഈ കാണുന്നത്. ഫുള്ള് ചെറിയ കല്ലുകളും മണ്ണും വലിയ പാറകളെല്ലാം കൂടി ഇളകി മറിഞ്ഞ് മിക്സായിട്ട് ഒരേപോലെ കിടക്കുന്ന ഒരു വഴിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ കാണുന്ന വഴിയിലൂടെ, ഈ കാണുന്ന വലിയ പാറകളൊക്കെ ഇളകി കിടക്കുന്ന ഈ റോഡിലൂടെ നമ്മുടെ പിക്കപ്പ് വാനിലെ പിക്കപ്പ് ലോറി, ആ ലോറി ഈ കാണുന്ന ഭാഗത്തുകൂടി മുകളിലേക്ക് ലോഡും കൊണ്ട് കയറി പോകുന്നതായിട്ട് നമുക്കറിയാനായിട്ട് സാധിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ ഇപ്പോൾ, അതായത് വീടൊക്കെ ഇരിക്കുന്ന നമ്മുടെ വീട്ടിൻ്റെയൊക്കെ പരിസരത്ത് ഇപ്പോൾ ഭയങ്കരമായ രീതിയിൽ ചൂടുള്ളൊരു സമയമാണ്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എല്ലാ ഭാഗത്തും വെയിലടിക്കുന്നില്ല, വളരെ കുറച്ച് ഭാഗത്ത് മാത്രമേ കൃത്യമായിട്ട് വെയിലടിക്കുന്നുള്ളൂ. വലിയ വലിയ മരങ്ങളും അതുപോലെ തന്നെ താഴ്ഭാഗങ്ങളിൽ കുറ്റിക്കടക്ക് ഒരുപാട് പിടിച്ച് കിടക്കുന്ന പച്ചപ്പ് നിറഞ്ഞ സ്ഥലത്തൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ചൂടെടുക്കുന്നില്ല, ചെറുതായിട്ട് വേർക്കുന്നില്ല. നമ്മൾ നടക്കുന്നതിൻ്റെ ആ ഒരു ക്ഷീണം കൊണ്ട് വേർക്കുന്നുണ്ടെങ്കിലും, ക്ഷീണം കൊണ്ടല്ല, നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു എക്സർസൈസിൻ്റെ ഭാഗമായിട്ട് വേർക്കുന്നുണ്ടെങ്കിലും ചൂടടിക്കുന്നില്ല. മനസ്സിലായില്ലേ? ഫുള്ള് കാറ്റാണ്, എപ്പോഴും കാറ്റടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ചെറിയ രീതിയിൽ കാറ്റടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തണുത്തൊരു അന്തരീക്ഷമാണ്, അതിലൂടെയാണ് നമ്മൾ കയറി പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന വലിയ മരങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്, ഒറ്റത്തടിയായിട്ട് പോയിട്ടുള്ള ചെറിയൊരു വളവ് പോലും ഇല്ലാത്ത വലിയ മരങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. അതിലൂടെ കയറാനായിട്ട് തോന്നുമെങ്കിലും കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ മുള്ള് കൊള്ളാൻ ചാൻസ് ഉള്ളതുകൊണ്ട് നമ്മളതിൽ കയറുന്നില്ല. നമ്മൾ ഈ കാണുന്ന പോലെ വീണ്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കരമായ തേരിയാണ്, മനസ്സിലായില്ലേ? നമ്മൾ കാണുമ്പോൾ ചെറിയ തേരിയായിട്ട് തോന്നുമെങ്കിലും നമുക്ക് നടക്കാനായിട്ട് വലിയ പറ്റുന്നില്ല. വെച്ചടി വെച്ചടി കയറ്റമാണ്, മനസ്സിലായില്ലേ? അങ്ങനത്തെ ഒരു സ്ഥലത്തൂടെയാണ് നമ്മൾ ഈ കാണുന്ന കയറി പോയിക്കൊണ്ടിരിക്കുന്നത്. കുറേ ഭാഗങ്ങളൊക്കെ കാണാനായിട്ട് അത്യാവശ്യം നല്ല കുറേ ഭാഗങ്ങളൊക്കെ കാണാനായിട്ട് അത്യാവശ്യം നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെയാണ്. നല്ലപോലെ വേർക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ക്ഷീണം അനുഭവപ്പെടുന്നില്ല, തളർന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല. നമ്മൾ ഈ കാണുന്ന പോലെ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒരുപാട് സ്ഥലത്തേക്ക് കയറി പോകാനായിട്ടുണ്ട്, ഒരുപാട് ദൂരം കയറി പോകാനായിട്ടുണ്ട്. ബാക്കടുത്താണ് ഈ കാണുന്ന പോലെ കയറി പോകുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ ഈ കാണുന്നൊരു ഭാഗത്ത് ഒരുപാട് മരങ്ങളൊക്കെ മറിഞ്ഞു വീണിട്ട് അതിനൊക്കെ ആൾക്കാർ കൃത്യമായിട്ട് വഴിയായിട്ട് വെട്ടി തെളിച്ചൊക്കെ വിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നൊരു ഭാഗത്തൂടെയാണ് നമ്മൾ മുകളിലേക്ക് കയറി വന്നിട്ട് കുറച്ച് സമയം നമ്മൾ റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഈ കാണുന്ന പാറപ്പുറത്തിരിക്കുന്നുണ്ട്. ഒരുപാട് കാട്ടുമരങ്ങളും നാട്ടുമരങ്ങളും നിറഞ്ഞ വഴിയായതുകൊണ്ട് തന്നെ ഈ കാണുന്ന പോലെ നടക്കുന്ന വഴിയിൽ മുഴുവനായിട്ട് ഒരുപാട് പൂക്കളൊക്കെ വീണ് കിടക്കുന്നുണ്ട്, മനസ്സിലായില്ലേ? ഈ കാണുന്ന പോലെ നിറയെ ചുവന്ന പൂക്കളും വയലറ്റ് പൂക്കളൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ വഴികളിലൊക്കെ ഇങ്ങനെ നിറഞ്ഞ് കിടക്കുന്നുണ്ട്. ആ കാണുന്നവൻ്റെ കുറുക്കിൽ നിങ്ങൾ കരുതുന്നുണ്ടാവും ഞാൻ വെള്ളം കോരി ഒഴിച്ചെന്ന്, പക്ഷേ അല്ല, ആ കാണുന്നവൻ്റെ കുറുക്ക് മുഴുവനും വേർത്തിട്ട് വെള്ളമായതാണ്, മനസ്സിലായില്ലേ? ഈ കാണുന്ന പോലെ നടന്ന് നടന്ന് മുകളിലേക്ക് കയറി പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ കൃത്യമായിട്ടുള്ള സംരക്ഷണ ബോർഡും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ചവറൊന്നും വലിച്ചെറിയാനായിട്ട് പാടില്ല. ഈ കാണുന്ന പോലെ കൊണ്ടുപോകുന്ന കവറും കുപ്പിയെല്ലാം കൃത്യമായിട്ട് തിരികെ കൊണ്ടുപോകേണ്ടതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ മൊത്തം പാരിസ്ഥിതിക പ്രശ്നങ്ങളുണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ കൊണ്ടുപോകുന്ന സാധനങ്ങളെല്ലാം അതുപോലെ കൃത്യമായിട്ട് തിരികെ കൊണ്ടുപോകേണ്ടതാണ്, മനസ്സിലായില്ലേ? ചവറിട്ട് കഴിഞ്ഞാൽ നേരത്തെ വന്ന ആരൊക്കെ അവിടെ ഒരുപാട് ചവറൊക്കെ വാരിയിട്ടുണ്ട്. അതൊക്കെ ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കുന്ന വൃത്തിഹീനമാക്കുന്ന സംഭവങ്ങളാണ് അവിടെ ഉള്ളത്, മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് പോകുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ, പോകണമെന്നല്ല ഞാൻ പറയുന്നത്, പോകുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ചവറും കാര്യങ്ങളെല്ലാം തിരികെ കൊണ്ടുപോയ ചവറെല്ലാം തിരികെ കൊണ്ടുപോകേണ്ടതാണ്, മനസ്സിലായില്ലേ? അപ്പോൾ ഈ കാണുന്നൊരു ഭാഗത്ത് മുകളിലായിട്ട് കവുങ്ങിൻ്റെ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനിടയിലൂടെയാണ് നമ്മൾ കയറി മുകളിലേക്ക് പോകാൻ വേണ്ടി പോകുന്നത്. ഭയങ്കരമായ രീതിയിൽ പേടിപ്പിക്കുന്ന രീതിയിലുള്ള കുറേ വള്ളിപ്പടർപ്പും കാര്യങ്ങളും ചെടികളെല്ലാം ഈ കാണുന്നൊരു ഭാഗത്ത് നിറഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിലും അതൊന്നും വകവയ്ക്കാതെ നമ്മൾ അതിനെയൊക്കെ നോക്കി ആസ്വദിച്ച് അതിനടുത്തൂടെ നമ്മൾ മുകളിലേക്ക് കയറി പോകാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ കയറി പോകുമ്പോൾ നമ്മുടെ വീഡിയോയുടെ വോയിസ് രണ്ടാമത് ഡബ് ചെയ്തിടുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കയറിപ്പോയ സമയത്ത് നമ്മളിപ്പോൾ നടന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് നമ്മുടെ കയ്യിൽ ബ്ലൂടൂത്ത് സ്പീക്കർ ഉണ്ടായിരുന്നു. അതിൽ പാട്ട് കേട്ടിട്ടാണ് നമ്മൾ കയറി പോയിക്കൊണ്ടിരിക്കുന്നത്, മനസ്സിലായില്ലേ? അതുകൊണ്ട് നമ്മൾ ആ പാട്ടിട്ട് കഴിഞ്ഞാൽ കോപ്പി റൈറ്റ് കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലായതുകൊണ്ടാണ് നമ്മൾ ഈ കാണുന്ന പോലെ രണ്ടാമത് ഡബ് ചെയ്ത് വോയിസ് കയറ്റുന്നത്. അപ്പോൾ ഈ കാണുന്ന പോലെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരുപാട് വള്ളിപ്പടർപ്പൊക്കെ പടർന്ന് കിടക്കുന്നതിനിടയിലൂടെ നമ്മൾ കയറി പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന ഭാഗത്ത് മരപ്പട്ടി, അണ്ണാൻ, മറ്റത് മറിച്ചതൊക്കെ ഒന്ന് കാഷ്ടിച്ചിട്ടിട്ടുണ്ട്. ഈ കാണുന്ന മാവ് മരത്തിലെ മാങ്ങയൊക്കെ പറിച്ച് കഴിച്ചിട്ടാണ്, പേരക്കയും കാരക്കയൊക്കെ കഴിച്ചിട്ടാണ് ഈ കാണുന്ന പോലെ പാറപ്പുറത്ത് കാഷ്ടിച്ച് വെച്ചിട്ടുള്ള. അപ്പോൾ ആ കാണുന്ന ഒരു ഭാഗത്തോടെ നമ്മൾ കയറി പോകുന്നത്. ഈ കാണുന്ന ഭാഗത്ത് ചെറുതായിട്ടൊന്ന് സ്ലിപ്പായി കഴിഞ്ഞാൽ അങ്ങ് ഉരുണ്ട് പോയിട്ട് താഴെ എവിടെയെങ്കിലും നോക്കിയാൽ മതിയാകും. അതുകൊണ്ട് വളരെ കൃത്യമായിട്ട് വേരിലും മണ്ണിലൊക്കെ പിടിച്ചിട്ടൊക്കെയാണ് നമ്മൾ മുകളിലേക്ക് കയറി പോകുന്നത്. അത്യാവശ്യം കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഈ കാണുന്ന ഭാഗത്ത് ആ ദൂരെ കാണുന്ന വെള്ളം കണ്ട കുറച്ച് വെള്ളം പോലെ കിടക്കുന്ന ആ ഒരു ഭാഗമാണ് നെയ്യാർ ഡാം. മനസ്സിലായില്ലേ? നെയ്യാർ ഡാമിലെ വെള്ളമാണ് ആ കെട്ടിക്കിടക്കുന്നത് നിങ്ങൾ കൃത്യമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ഭാഗമാണ് അമ്പൂരിയൊക്കെ വരുന്നൊരു ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇവിടെ നമ്മൾ മുഴുവനായിട്ട് മുകളിലെത്തിയിട്ടില്ല, കുറച്ചൊന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാണുന്നൊരു ഭാഗത്ത് വന്നിരിക്കുന്നത്. ഇവിടെ നമ്മൾ കുറച്ചുകൂടി മുകളിലേക്ക് കയറാനായിട്ടുണ്ട്. അപ്പോൾ മുകളിലോട്ട് കയറിയ ശേഷം ബാക്കി കാണിച്ചാൽ മനസ്സിലായി. കാണുന്നത് അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഒരു വ്യൂ ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ഈ കാണുന്നൊരു ഭാഗത്ത് നിന്നിട്ടാണ് ഇതിൻ്റെ മുകളിലേക്കുള്ള വഴി സ്റ്റാർട്ട് ചെയ്യുന്നത്. തൊട്ടടുത്തായിട്ട് നെയ്യാർ ഡാം ഈ കാണുന്ന പോലെ കിടക്കുന്നുണ്ട്. നെയ്യാർ ഡാമിന് തൊട്ടടുത്തായിട്ട് നെയ്യാർ ഡാമിന് തൊട്ടടുത്തായിട്ടുള്ള നമ്മളിവിടെ നോക്കുമ്പോൾ നെയ്യാർ ഡാമിൻ്റെ അടുത്തായിട്ട് കാണുന്ന ഈ ഒരു ഭാഗത്താണ് നമ്മുടെ കുരിശുമല സ്ഥിതി ചെയ്യുന്നത്. അതായത് ഇവനിപ്പോൾ കൈ ചൂണ്ടി കാണിക്കുന്ന ആ ഒരു ഭാഗത്താണ് കുരിശുമല നിൽക്കുന്നത്. അതിന് തൊട്ടടുത്തുള്ള മലയിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. മനസ്സിലായില്ല? അപ്പോൾ നമുക്ക് കുറച്ചുകൂടി മുകളിലേക്ക് കയറി പോകണം, എന്നാൽ മാത്രമേ അതിൻ്റെ മുകളിലായിട്ട് എത്താനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളെന്തായാലും ഈ കാണുന്ന നടന്ന് നമ്മുടെ മലയുടെ മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ മനസ്സിലാവും നെയ്യാർ ഡാം എത്രമാത്രം ദൂരേക്ക് മാറിയിട്ടുണ്ട് എന്നുള്ള കാര്യം. നമ്മൾ ഈ കാണുന്ന പോലെ മുകളിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പൊന്മുടിയുടെ മുകൾ ഭാഗവും ഇവിടെ ഏകദേശം സെയിം ആയിട്ട് തോന്നുന്നുണ്ട്. ഏകദേശം ഒരേപോലെ ഇരിക്കുന്നൊരു അവസ്ഥയിലാണ് ഇരിക്കുന്നത്. പക്ഷേ അതിനേക്കാളും കുറച്ചുകൂടി പൊന്മുടിയേക്കാളും എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള സ്ഥലമായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതിൻ്റെ മുകളിലേക്ക് നമ്മൾ കയറി വന്നിട്ടുണ്ട്. തൊട്ടടുത്തായിട്ട് വലിയ പാറ നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ കൃത്യമായിട്ട് മനസ്സിലാവും. അത്യാവശ്യം നല്ല വിശാലമായിട്ടുള്ള ഒരു ഏരിയയാണ് ഇതിൻ്റെ മുകളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. തൊട്ടടുത്തായിട്ട് ഈ കാണുന്ന പാറയും സ്ഥിതി ചെയ്യുന്നുണ്ട്. മനസ്സിലായി? നമ്മൾ അതിൻ്റെ അടുത്തുള്ള മറ്റൊരു ചെറിയ പാറയിലേക്കാണ് കയറി വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിതിൻ്റെ മുകളിലെത്തി ഇപ്പോൾ ഏകദേശം ഒരു രണ്ടര മൂന്ന് മണിയോട് അടുപ്പിച്ചായിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൂരെയായിട്ട് നമുക്കിവിടെ നോക്കുമ്പോൾ കൃത്യമായിട്ട് കാണാൻ കഴിയുന്നുണ്ട് മിന്നലടിക്കുന്നുണ്ട്. നമ്മുടെ നെയ്യാർ ഡാമിൻ്റെ മുകളിലായിട്ട് കൃത്യമായിട്ട് നോക്കുമ്പോഴെന്നറിയാം മിന്നലടിക്കുന്നുണ്ട്. പക്ഷേ വീഡിയോയിലൂടെ കാണിക്കാനായിട്ട് സാധിക്കുന്നില്ല. മിന്നൽ നല്ലപോലെ അടിക്കുന്നുണ്ട്. മിക്കവാറും ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് മഴ പെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചിട്ടാണ് ഈ ഒരു ഭാഗത്ത് നിൽക്കുന്നത്. അതുപോലെ നമ്മൾ കഴിക്കാൻ വേണ്ടി കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഒരുപാട് ഫുഡ് കൊണ്ടുവന്നാൽ വേസ്റ്റ് ആകുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഈ കാണുന്ന പോലെ രണ്ട് ആറ് പേര് ആറ് പേർക്ക് നാല് ബിരിയാണി എന്നുള്ള രീതിയിലാണ് നമ്മൾ വാങ്ങി ഇതിൻ്റെ മുകളിലേക്ക് വന്നിട്ടുള്ളത്. ഇവിടെ നിന്ന് കഴിച്ചിട്ട് ഇറങ്ങിപ്പോകാനുള്ള പരിപാടിയാണ്. മിക്കവാറും മഴ പെയ്ത് കഴിഞ്ഞാൽ എല്ലാം കുളമാകുന്ന ലക്ഷണമാണ്. അതുകൊണ്ട് നമ്മൾ ആദ്യം പോയി ഫുഡ് കഴിച്ചിട്ട് ബാക്കി സ്ഥലങ്ങളൊക്കെ കാണാനുള്ളൊരു സെറ്റപ്പിലാണ്. ഈ കാണുന്ന പോലെ ബിരിയാണി എല്ലാം കഴിച്ച് തീരാറായിട്ടുണ്ട്. തുടങ്ങിയപ്പോൾ വീഡിയോ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. അതുകൊണ്ടാണ് തുടങ്ങിയപ്പോൾ ഉള്ള വീഡിയോ എടുക്കാതെ നമ്മൾ കഴിച്ച് തീരാറായപ്പോൾ ഉള്ള വീഡിയോ എടുത്തത്. ഈ കാണുന്ന പോലെ എല്ലാവരും വളരെ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചിരിച്ച് കളിച്ചിരുന്ന് ഫുഡ് കഴിച്ചിട്ട് തീരുന്ന സമയത്ത് കൃത്യമായിട്ട് അടുത്ത് മഴയെത്താൻ കണക്കാക്കിയിട്ടാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. മഴ പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. മഴ പെയ്ത് കഴിഞ്ഞാൽ നല്ല വൈബായിരിക്കുമെന്ന് പറഞ്ഞിട്ട് ലവൻ അവിടെ പോയി നിൽക്കുന്ന ലവൻ്റെ തലയിൽ ഇപ്പോൾ ഒരു മിന്നലടിക്കും. മനസ്സിലായില്ലേ? നിങ്ങൾ നോക്കുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാവും, ഒറ്റയടി മിന്നൽ തലയിൽ.
കണ്ടാ മിന്നൽ ബാക്കിൽ തലയിലൊന്ന് അടിക്കുന്നുണ്ട്. അതങ്ങ് ദൂരെയാണ്, മനസ്സിലായില്ലേ? കാണുമ്പോൾ നമുക്ക് അടുത്ത് അവൻ്റെ തലയുടെ മുകളിൽ അടിക്കുന്നതായിട്ട് തോന്നുമെങ്കിലും ഈ കാണുന്ന മിന്നലടിക്കുന്നതെല്ലാം നെയ്യാർ ഡാമിൻ്റെ കൃത്യമായിട്ട് കള്ളിക്കാടിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെയാണ്, മനസ്സിലായില്ലേ? കള്ളിക്കാട് കുറ്റിച്ചൽ ആ ഒരു ഭാഗത്തൊക്കെയാണ് ഈ കാണുന്ന പോലെ മിന്നലടിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ അടുത്തേക്ക് മിന്നൽ കൃത്യമായിട്ട് എത്തിയിട്ടില്ല. ദൂരെ ഇങ്ങനെ മിന്നിപ്പോകുന്നത് മാത്രമാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. നല്ല രസമുണ്ടായിരുന്നു അതിൻ്റെ മുകളിൽ നിന്നിട്ട് ഇത്തരം ഒരു വ്യൂ കാണാനായിട്ട്. പക്ഷേ നമ്മളിതിൻ്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ പണി പാളും. അതുകൊണ്ട് നമ്മൾ താഴേക്ക് ഇറങ്ങി പോകാൻ വേണ്ടി പോവാണ്. താഴേക്ക് പോയി കഴിഞ്ഞാൽ മാത്രമേ കൃത്യമായിട്ട് ജീവിച്ചിരിക്കാൻ പറ്റുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ മിന്നൽ നമ്മൾ കുന്നിൻ്റെ മുകളിൽ വേറെ വലിയ മരങ്ങളും കാര്യങ്ങളൊന്നുമില്ല. നമ്മളായിരിക്കും അവിടുത്തെ ഏറ്റവും ഹൈറ്റ് കൂടിയ സാധനം. അതുകൊണ്ട് ആദ്യം നമ്മുടെ തലയിൽ മിന്നലടിച്ചതിന് ശേഷം മാത്രമേ ബാക്കി എവിടെ മിന്നലടിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ നേരെ താഴേക്ക് ഇറങ്ങിപ്പോകാൻ തീരുമാനിക്കുകയാണ്. ഫുള്ള് ഇരുണ്ട് കറുത്ത് ഈ കാണുന്ന മിന്നലടിക്കുന്നത്. നമ്മുടെ അടുത്തേക്ക് മിന്നൽ എത്താറായിട്ടുണ്ട്, മനസ്സിലല്ലേ? കൃത്യമായിട്ട് നമ്മുടെ അടുത്ത് എത്തിയിട്ടില്ല. ദൂരെ എവിടെയൊക്കെ മിന്നലടിക്കുന്നുണ്ട്. ഈ കാണുന്ന ഫുള്ള് ഇരുണ്ട് മൂകമായി കിടക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മാറി, മനസ്സിലായി? ഒന്നും കാണാൻ പറ്റുന്നില്ല. ഫുള്ള് ഇരുട്ടാണ്, നല്ല കാറ്റാണ്, നല്ല തണുപ്പാണ്. മഴ ഇങ്ങ് അടുത്തെത്താറായിട്ടുണ്ട്. ചെറുതായിട്ട് മഴ ചാറി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ താഴേക്ക് ഈ കാണുന്ന വളരെ സാവധാനത്തിൽ ഇറങ്ങി പോകാൻ വേണ്ടി പോകണം, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മുടെ പെരുമഴ നമ്മുടെ അടുത്തേക്ക് ഈ കാണുന്ന പോലെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തൊട്ടടുത്ത് മലയുടെ പകുതിയോളം അടിഭാഗത്തേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. അവിടെ ഒരു ചരിഞ്ഞ പാറയുടെ അടിയിൽ നമ്മൾ ഈ കാണുന്ന പോലെ മഴ കൊള്ളാതിരിക്കാൻ വേണ്ടി കയറി നിൽക്കുകയാണ്. ഫുള്ള് ഇടിമിന്നലും മഴയും കാര്യങ്ങളൊക്കെയാണ്. നല്ല കാറ്റടിക്കുന്നുണ്ട്. അപ്പോൾ അടിയിൽ വന്നിരിക്കുന്നുണ്ട്. ഇവിടെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആ കാണുന്ന ആ നിൽക്കുന്നവൻ്റെ കാലിൽ അവൻ മൊത്തം നനഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അവൻ്റെ കാലിൽ ചെരുപ്പ് കയറിപ്പോയി. ഈ കാണുന്ന പോലെ തട്ടിമറിഞ്ഞ് തെക്ക് വടക്കൻ അവിടെ നിന്ന് വീണ്, മനസ്സിലല്ലേ? വീണിട്ട് ഈ കാണുന്ന പോലെ ചെരുപ്പ് അവൻ്റെ കാലിലേക്ക് കയറിപ്പോയിട്ട് നരലിൽ മോഹൻലാൽ നിൽക്കും പോലെയാണ്, മുള്ളംകൊല്ലി വേലായുധം നിൽക്കും പോലെയാണ് അവൻ ചരിഞ്ഞ ആ മരത്തിൽ പിടിച്ചോണ്ട് നിൽക്കുന്നത്, മനസ്സിലല്ലേ? കാലിൽ നിന്ന് ഈ കാണുന്ന പോലെ ചെരുപ്പ് വലിച്ചെടുക്കാൻ വേണ്ടി നല്ല രീതിയിലുള്ള ശ്രമം നടക്കുന്നുണ്ടെങ്കിലും പലപ്പോഴായിട്ട് പലതവണയായിട്ട് പരാജയപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥയാണുള്ളത്. ഏകദേശം ഒരു അരമണിക്കൂർ കൂടുതലായി ഇവൻ്റെ കാലിൽ കിടന്നെല്ലാം കൂടി ചവിട്ടി പിടിച്ച് വലിക്കുന്നുണ്ട്. ഈ കാണുന്ന പോലെ ചെരുപ്പ് എന്നിട്ടും അനങ്ങുന്നില്ല. ചെരുപ്പ് അവൻ്റെ കാലിൽ തന്നെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്, മനസ്സിലായി? അതിനെല്ലാവരും കൂടി ഈ കാണുന്ന പോലെ വലിച്ചു വരാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിലും നടക്കുന്നില്ല. നല്ലപോലെ പണിപ്പെട്ടിട്ടാണ് അവൻ്റെ കാലിൽ നിന്ന് ആ കാണുന്ന ചെരുപ്പിനെ വലിച്ചൂരി എടുത്തിട്ടുള്ളത്, മനസ്സിലായില്ലേ? ഫുള്ള് മഴയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാവും. നല്ലപോലെ മഴ പെയ്യുന്നുണ്ട്. ചുറ്റുപാടും ഒന്നും കാണാൻ പറ്റുന്നില്ല. അതിനിടയിലാണ് ഈ കാണുന്ന പോലെ ഇവൻ തട്ടിമറിഞ്ഞ് വീണിട്ട് ചെരുപ്പ് ഇവൻ്റെ കാലിലേക്ക് ഈ കാണുന്ന പോലെ കയറിപ്പോയത്, മനസ്സിലായില്ലേ? അപ്പോൾ നമുക്കിതിൻ്റെ യഥാർത്ഥ വോയിസ് സൗണ്ടൊന്നും ഇടാനായിട്ട് പറ്റില്ല. ഇട്ട് കഴിഞ്ഞാൽ ഫുള്ള് ബീപ്പ് സൗണ്ട് ഇടേണ്ടി വരും, മനസ്സിലായില്ലേ? കാരണം അവനെല്ലാവരും കൂടി തള്ളക്കി വിളിച്ച് ചീത്ത വിളിച്ച് ഒരു വഴിക്കാക്കിയിട്ടുണ്ട്, മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? മനസ്സിലാവുണ്ട്. ഈ കാണുന്ന പോലെ കുറേ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ വലിച്ചൂരിയിട്ട് താഴേക്ക് പോകാൻ വേണ്ടി പോകണം. ഈ കാണുന്ന പോലെ നമ്മൾ മുകളിലേക്ക് കയറിയ സമയത്ത് ഏകദേശം ഒരു കിലോ മുന്തിരിങ്ങയും കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ചൂടായതുകൊണ്ട് തണുക്കാൻ വേണ്ടിയാണ് മുന്തിരിങ്ങ വാങ്ങിച്ചത്. മുന്തിരിങ്ങയൊക്കെ വാങ്ങിച്ച് കഴിച്ച് മഴ ഏകദേശം കുറയുന്ന സമയത്ത് കുറഞ്ഞ സമയത്ത് നമ്മൾ ഈ കാണുന്ന പോലെ താഴേക്ക് പോകാൻ വേണ്ടി പോകണം. താഴേക്ക് പോകുന്ന വഴിയിൽ ഒരുപാട് വന്യജീവികൾ, മനസ്സിലായില്ലേ? മണ്ണിരയും പാറ്റയൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കാണുന്ന കയറിയ പോലെ മഴയത്തിറക്കത്തിലൂടെ തിരികെ താഴേക്ക് ഇറങ്ങി പോകാൻ വേണ്ടി പോകണം. എല്ലാവരും നനഞ്ഞ് കുളിച്ച് ഈ കാണുന്ന പോലെ കുളമായിട്ടാണ് താഴേക്ക് പോകുന്നതെങ്കിൽ അത്യാവശ്യം നല്ല രസകരമായിട്ടുള്ള ഒരു കയറ്റമായിരുന്നു ഈ കയറി പോയിട്ടുണ്ടായിരുന്നത്. മനസ്സിലായില്ലേ? അധിക സമയം മുകളിൽ നിൽക്കാൻ പറ്റിയില്ലെങ്കിലും കയറി അത്രയും സമയം നല്ല അടിപൊളിയായിട്ട് മുകളിലേക്ക് കയറിയിട്ട് താഴേക്ക് പോകാൻ വേണ്ടി പോകണം. ഇവിടുന്ന് അല്പം സ്ലിപ്പാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളങ്ങ് താഴത്തെ നമ്മൾ കയറിയ സ്ഥലത്ത് പോയി നോക്കിയാൽ മതി. മനസ്സിലായില്ലേ? അപ്പോൾ കാണുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാവും രണ്ട് സൈഡും ഫുള്ള് കൊടുങ്കാടാണ്. അതിനിടയിലൂടെയാണ് നമ്മൾ ഈ കാണുന്നവർ താഴേക്ക് ഇറങ്ങി പോകാൻ വേണ്ടി പോകുന്നത്. ഇവിടെ നിന്ന് ഇറങ്ങിയാൽ നമ്മൾ മുകളിൽ നിന്ന് നമ്മൾ നേരെ ഈ കാണുന്ന പോലെ നെയ്യാറിൻ്റെ തീരത്തേക്ക് വന്നിട്ടുണ്ട്. നെയ്യാറിൻ്റെ തീരത്തിരിക്കുന്ന നെയ്യാറിൻ്റെ ഒരു ഭാഗത്തിരിക്കുന്ന ഒരു ചായക്കടയിൽ നമ്മൾ ഈ കാണുന്ന പോലെ ചായ കുടിക്കാൻ വേണ്ടി വന്നാണ്. ചായയുടെ ചൂട് വെച്ച് നമ്മളെ ദേഹം മൊത്തം ഉണക്കിയതിന് ശേഷം ഈ കാണുന്ന പോലെ എല്ലാവരും കൂടി സംസാരിച്ച് വടയൊക്കെ കഴിച്ച് ഈ കാണുന്ന പോലെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്ന സ്ഥലം നല്ല അത്യാവശ്യം ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. ഇത് വേറെ സ്ഥലമാണ്. ഇവിടെ വന്ന വീട് നമ്മൾ പിന്നെ കാണിച്ചു തരാം. മനസ്സിലായില്ലേ? ഇത് നെയ്യാറിൻ്റെ ഒരു ഭാഗമാണ്. ടാറ്റാ ടാറ്റാ ടാറ്റാ.